പുതുവർഷത്തിൽ ചില ജീവികൾ നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നത് നിങ്ങളുടെ വരുന്ന ഒരു വർഷത്തെ ജീവിതം എങ്ങനെയായിരിക്കും എന്ന് സൂചിപ്പിക്കുന്നവയാണ്. ചില ജീവികൾ ഒരു മുന്നറിയിപ്പും കൂടാതെ അതിഥികളായി നമ്മുടെ വീടുകളിലേക്ക് വന്നു കയറാറുണ്ട്. എന്നാൽ ലക്ഷണശാസ്ത്രപ്രകാരം ഓരോ ജീവികളും നമ്മുടെ വീടുകളിലേക്ക് വരുന്നത് ചില പ്രത്യേക ഫലങ്ങളാണ് നൽകുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുവാൻ പോകുന്ന ഏതെങ്കിലും ജീവികൾ നിങ്ങളുടെ വീടുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിയായി സന്തോഷിക്കാം. ഈ ജീവികൾ ഏതൊക്കെയാണ് എന്നുള്ളതും ഫലങ്ങളെപ്പറ്റിയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദമായി പറയുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ഇന്ന് നാം പരാമർശിക്കുവാൻ പോകുന്ന ഒരു ജീവിയെയും നമ്മൾ പണം കൊടുത്ത് വാങ്ങുന്നതല്ല ഉദ്ദേശിക്കുന്നത്. അവ ഒരു അതിഥിയായി എവിടെ നിന്നാണ് വന്നതെന്ന് പോലും അറിയാത്ത രീതിയിൽ നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു കയറിയിട്ടുണ്ടെങ്കിൽ അതാണ് ലക്ഷണശാസ്ത്രപ്രകാരം ഫലങ്ങൾ നൽകുന്നത്. ഇപ്രകാരം പുതുവർഷത്തിൽ തന്നെ നമ്മുടെ വീടുകളിലേക്ക് വന്നാൽ ശുഭകരമായി കണക്കാക്കപ്പെടുന്ന ആദ്യത്തെ ജീവിയാണ് താറാവ്. താറാവുകൾ എവിടെ നിന്നെങ്കിലും നമ്മുടെ വീടുകളിലേക്ക് വന്നു കയറിയാൽ അത് നിങ്ങൾക്ക് വളരെ വർഷങ്ങളായി ഇല്ല എന്നുണ്ടെങ്കിൽ കാലങ്ങളായി കിട്ടാതിരുന്ന കിട്ടാക്കടങ്ങളൊക്കെ നിങ്ങൾക്ക് തിരികെ കിട്ടുവാൻ പോകുന്നതിൻ്റെ ഫലമാണ് സൂചിപ്പിക്കുന്നത്. കടം കൊടുത്ത പണം മാത്രമല്ല, നിങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ ലഭിക്കുന്നതായും ഇത് സൂചിപ്പിക്കുന്നു. അത് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയ എന്തെങ്കിലും വസ്തുക്കൾ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാകാം. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ ചില ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതുമാകാം. ഇതിനെല്ലാം പുറമെ പുതിയ വാഹനം വാങ്ങുവാനുള്ള യോഗവും ഇത് കാണിക്കുന്നു. അതിനാൽ തന്നെ താറാവ് വീട്ടിലേക്ക് കയറി വന്നാൽ അതിനെ ഒരിക്കലും ആട്ടിപ്പായിക്കേണ്ട ആവശ്യമില്ല. കയറി വരുന്ന താറാവുകൾ ശുഭസൂചനയാണ്. പുതുവർഷത്തിൽ വീടുകളിൽ വന്നു കയറിയാൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ സൂചിപ്പിക്കുന്ന ജീവി കീരിയാണ് അടുത്തത്. ചിലപ്പോൾ നമ്മുടെ വീട് ഒരു വനപ്രദേശത്ത് പോലും ആവില്ല. എന്നിരുന്നാലും നമ്മുടെ പറമ്പിലേക്ക് കീരി കയറി വന്നു എന്ന് വരും. ഇങ്ങനെ കീരികൾ വീട്ടിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ശത്രുനാശത്തെയാണ്. അതായത് ശത്രുക്കളുടെ മുൻപിൽ നിങ്ങളുടെ വിജയമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതിനാൽ ശകുനശാസ്ത്രപ്രകാരം ശുഭകരമായിട്ടുള്ള ഒരു ശകുനമായിട്ടാണ് കീരികൾ വീട്ടിൽ വരുന്നതിനെ കാണുന്നത്.
മൂന്നാമതായിട്ട് നിങ്ങളുടെ വീടുകളിൽ ഈ ഒരു പുതുവർഷത്തിൽ പൂച്ച വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. നിങ്ങളുടെ ആ ഒരു വർഷം മുഴുവൻ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, കുഞ്ഞുങ്ങളൊന്നുമില്ലാതെ വിഷമിച്ചിരിക്കുന്ന ദമ്പതികൾക്ക് സന്താന ഭാഗ്യവും അതുപോലെ തന്നെ വിവാഹ തടസ്സം കൊണ്ട് വളരെ കാലങ്ങളായി ബുദ്ധിമുട്ടിയിരുന്ന ആളുകൾക്കൊക്കെ തടസ്സങ്ങൾ നീങ്ങി വിവാഹം നല്ല രീതിയിൽ നടക്കുമെന്നും ഇത് സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ പുതിയ ജോലി വേണമെന്ന് ഒക്കെ ആഗ്രഹിച്ചിരിക്കുന്ന കുട്ടികൾക്ക്, അതായത് ആ വീട്ടിലെ മക്കൾക്ക് നല്ല രീതിയിലുള്ള ഉയർച്ചകൾ വരുമെന്നും ആണ് ഇത് സൂചിപ്പിക്കുന്നത്. നാലാമതായിട്ട് നിങ്ങളുടെ വീടുകളിൽ പുതുവർഷത്തിൽ വന്നാൽ ഏറ്റവും ശുഭകരമായിട്ടുള്ള ഫലങ്ങൾ സൂചിപ്പിക്കുന്ന ഒരു ജീവി അണ്ണാനാണ്. അണ്ണാൻ വീടുകളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ രോഗശമനമാണ് ഫലം കാണിക്കുന്നത്. അതായത് വളരെ കാലങ്ങളായി നിങ്ങൾ ബുദ്ധിമുട്ടിയിരുന്ന രോഗാവസ്ഥകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒരു രോഗശമനം ലഭിക്കുകയും അതുപോലെ തന്നെ ആ ഒരു രോഗത്തെ തടയുവാനുള്ള മാർഗങ്ങൾ, അതായത് നല്ല ചികിത്സയോ അല്ലായെന്നുണ്ടെങ്കിൽ നല്ല മരുന്നുകളൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ സാധിക്കും. അടുത്തതായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് പുതുവർഷത്തിൽ വന്നാൽ ഏറ്റവും ശുഭകരമായി കണക്കാക്കപ്പെടുന്ന ജീവി മുയലുകളാണ്. അതായത് അടുത്ത ഒരു വർഷം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഭാഗ്യങ്ങളും നിറഞ്ഞതായിരിക്കുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതിൽ ഏറ്റവും ഉത്തമം വെള്ള നിറമുള്ള മുയലുകൾ വീട്ടിലേക്ക് വരികയാണെങ്കിൽ അത് ഏറ്റവും ശുഭമായിരിക്കും. ഇനി കറുത്ത നിറമുള്ള മുയലുകളാണ് വരുന്നതെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ കുടുംബത്തെ ബാധിച്ചിരുന്ന ചില ശനിദോഷങ്ങൾക്കും പിതൃദോഷങ്ങൾക്കുമൊക്കെ ഒരു ശമനം വരുവാൻ പോകുന്നു എന്നുള്ളതാണ്. ഏതു തന്നെയായാലും ഒരു വർഷത്തിൽ മുയൽ വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും ശുഭകരം തന്നെയാണ്. അടുത്തതായി നിങ്ങളുടെ വീടുകളിലേക്ക് പുതുവർഷത്തിൽ വന്നാൽ ഏറ്റവും ശുഭസൂചന നൽകുന്ന ജീവി പൊന്മാനാണ്. പൊന്മാൻ എന്ന പക്ഷി വീട്ടിൽ വന്ന് നിങ്ങളുടെ പറമ്പിലോ വീടിൻ്റെ അടുത്തൊക്കെയായി കൂടുകൂട്ടുന്നതൊക്കെ ഏറ്റവും ശുഭകരമാണ്. അതായത് നിങ്ങളുടെ വീട്ടിൽ ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിരുന്ന ദാരിദ്ര്യങ്ങളും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുമൊക്കെ മാറി ഒരു അഭിവൃദ്ധി നിങ്ങളുടെ വീട്ടിലേക്ക് വരുവാൻ പോകുന്നു എന്നുള്ളതാണ് പൊന്മാൻ വീട്ടിലേക്ക് വന്നാലുള്ള ഫലം. നിങ്ങളുടെ വീട്ടിലേക്ക് പുതുവർഷത്തിൽ ലവ് ബേർഡ്സ് പറന്നു വന്നിരിക്കുകയാണ് എങ്കിൽ അത് വളരെ നല്ലൊരു സൂചനയാണ്. കാരണം നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന ഐക്യത്തെയും സന്തോഷത്തെയും ഒക്കെ തന്നെയാണ് ഈ പക്ഷികൾ വരുന്നത് സൂചിപ്പിക്കുന്നത്. സ്നേഹവും ഐക്യവുമൊക്കെ ദൃഢമാക്കുന്ന ഒരു വർഷമായിരിക്കും ഇവ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു വർഷം എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ പുതിയ വർഷത്തിൽ നിങ്ങളുടെ വീട്ടിലേക്ക് കോഴി വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും ശുഭകരമായിട്ടുള്ള ഒരു ശകുനമാണ്. ഈ കോഴി വന്ന് കയറുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അയൽപ്പക്കത്തുള്ള കോഴി പറന്ന് നിങ്ങളുടെ മുറ്റത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. എവിടെ നിന്നാണ് വന്നതെന്ന് പോലും അറിയാത്ത ഒരു ജീവി നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ ആണ് അതിനെ ശകുനമായി കണക്കാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കോഴി നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ അത് സൂചിപ്പിക്കുന്നത് ആ ഒരു വർഷം നിങ്ങളുടെ വീട്ടിൽ സർവധന ധാന്യ അഭിവൃദ്ധിയും വന്നു ചേരും എന്നുള്ളതാണ് ഫലം. അതുപോലെ തന്നെ പുതുവർഷത്തിൽ നിങ്ങളുടെ വീടുകളിൽ വന്നാൽ ഏറ്റവും ശുഭകരമായ സൂചന നൽകുന്ന മറ്റൊരു ജീവിയാണ് ഉപ്പൻ. ഉപ്പൻ എന്ന പക്ഷിക്ക് ശകുനശാസ്ത്രത്തിലും ഹൈന്ദവ ശാസ്ത്രത്തിലുമൊക്കെ എത്രയേറെ പ്രാധാന്യമുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ല. ദ്വാരകയിലേക്ക് യാത്രയായ കുചേലൻ പോലും ശകുനം കണ്ടിട്ട് ഇറങ്ങിയത് ഉപ്പൻ എന്ന ഭാഗ്യപക്ഷിയാണ്. അതിനുശേഷമാണ് കുചേലന്റെ ജീവിതത്തിൽ എല്ലാ ഭാഗ്യങ്ങളും വന്നു ചേർന്നത്. അതിനാൽ പുതുവർഷത്തിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഉപ്പൻ എന്ന പക്ഷി വന്നിട്ടുണ്ടെങ്കിൽ അത് എല്ലാവിധ ഭാഗ്യങ്ങളെയും അല്ലെങ്കിൽ സമ്പത്തിനെയും ഒക്കെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നാം ഇന്നത്തെ ഒരു അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഏതൊരു ജീവിയും പുതുവർഷത്തിൽ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലും ആ ഒരു വർഷം മുഴുവൻ വരുവാൻ പോകുന്ന ഐശ്വര്യമാണ് ഇതിൻ്റെ ഫലമായി പറയുന്നത്. ഒരു പുതുവർഷത്തിൽ ഈ ജീവികളെ കാണുന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, പുതുവർഷം എന്ന് പറയുമ്പോൾ നാം വളരെ പ്രതീക്ഷയോടെ ഒരു പുതിയ തുടക്കം കുറിക്കുന്ന സമയമാണ്. അപ്പോൾ കാണുന്ന ശുഭസൂചനകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇനി പുതുവർഷത്തിലല്ലാതെ വേറെ ഏതെങ്കിലും സമയത്താണ് നിങ്ങൾ ഈ ജീവികളെ കാണുന്നതെങ്കിലും അത് ഉത്തമം തന്നെയാണ്. എല്ലാവരെയും ഈശ്വരൻ രക്ഷിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.